I C C champions ട്രോഫിക്ക് ശേഷമുള്ള Pakistan ന്റെ ന്യൂസിലൻഡ് പര്യടനം ആരംഭിച്ചിരിക്കുകയാണ്. അഞ്ച് ട്വന്റി ട്വന്റികളും മൂന്ന് ഏകദിനങ്ങളുമാണ് പാക് പട കിവികളുടെ തട്ടകത്തിലെത്തി കളിക്കുന്നത്. ഇതിൽ ട്വന്റി ട്വന്റി പരമ്പരയാണ് ആദ്യം. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ Pakistan മോശം തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഹാഗ്ലി ഓവലിൽ നടന്ന മത്സരത്തിൽ ഒമ്പത് വിക്കറ്റിനായിരുന്നു ടീമിന്റെ പരാജയം. ആദ്യം ബാറ്റ് ചെയ്ത Pakistan ഉയർത്തിയ വിജയലക്ഷ്യം അമ്പത്തൊമ്പത് പന്തുകൾ ബാക്കി നിൽക്കവെയാണ് ന്യൂസിലാൻഡ് മറികടന്നത്. ടോസ് നേടിയ ന്യൂസിലാൻഡ് ക്യാപ്റ്റൻ സന്ദർശകരെ ബാറ്റിംഗിന് അയച്ചു. തുടക്കം തന്നെ പാളിയാണ് Pakistan ബാറ്റിംഗ് ആരംഭിച്ചത്. ജാമിസൺ എറിഞ്ഞ ആദ്യ ഓവറിൽ ഒറ്റ റൺസ് പോലും നേടാൻ Pakistan ന് സാധിച്ചിരുന്നില്ല. ഓവറിലെ അവസാന പന്തിൽ വിക്കറ്റ് കീപ്പർ മുഹമ്മദ് ഹാരിസ് പുറത്താവുകയും ചെയ്തു. രണ്ടാം ഓവറിലെ രണ്ടാം പന്തിൽ രണ്ടാം ഓപ്പണർ ഹസൻ നവാസിന്റെ വിക്കറ്റും ടീമിന് നഷ്ടമായി. സിൽവർ ഡക്കായാണ് താരം മടങ്ങിയത്. ഒന്നേ പോയിന്റ് രണ്ട് ഓവറിൽ പൂജ്യത്തിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിലാണ് Pakistan തുടങ്ങിയത്. രണ്ടാം വിക്കറ്റ് വീണ് കൃത്യം ആറാം പന്തിൽ Pakistan ന് മൂന്നാം വിക്കറ്റും നഷ്ടമായി. ആറ് പന്തിൽ ഒരു റൺസ് നേടിയ ഇർഫാൻ ഖാൻ നൈസിയാണ് പുറത്തായത്. ആറ് പന്തിൽ ഒറ്റ റൺസുമായി അധികം വൈകാതെ ഷദബ് ഖാനും പുറത്തായി. തുടർന്നും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തിയ കിവികൾ Pakistan എ പതിനെട്ട് പോയിന്റ് നാല് ഓവറിൽ തൊണ്ണൂറ്റൊന്ന് റണ്ണിന് പുറത്താക്കി. മുപ്പത് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് നേടിയ ഖുഷ്ദിൽ ഷായാണ് Pakistan എ വൻ തകർച്ചയിൽ നിന്നും കരകയറ്റിയത്. ന്യൂസിലൻഡിനെ ജേക്കബ് ഡഫി ഫോർഫർ പൂർത്തിയാക്കി. മൂന്ന് ഓവറിൽ പതിനാല് റൺസ് മാത്രം വഴങ്ങിയാണ് ഡഫി നാല് വിക്കറ്റ് നേടിയത്. കൈൽ ജാമിസൺ മൂന്ന് വിക്കറ്റുമായി തിളങ്ങിയപ്പോൾ രണ്ട് വിക്കറ്റുമായി ഇഷ് സോധിയും മോശമാക്കിയില്ല. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കിവീസ് ആദ്യ വിക്കറ്റിൽ തന്നെ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുമായി തകർത്തടിച്ചു. ടീം സ്കോർ അമ്പത്തിമൂന്നിൽ നിൽക്കവേ ടീം സിഫർട്ടിനെ അബ്രാർ അഹമ്മദ് പുറത്താക്കി. ഇരുപത്തിയൊമ്പത് പന്തിൽ നാൽപ്പത്തിനാല് റൺസാണ് താരം നേടിയത്. കാര്യങ്ങൾ അധികം വെച്ചു നീട്ടാതെ ഫിൻ അലനും ടീം റോബിൻസണും കിവീസിനെ വിജയത്തിലേക്ക് നയിച്ചു. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ മത്സരം അവസാനിക്കുമ്പോൾ ആതിഥേയർ ഒന്നേ പൂജ്യം എന്ന നിലയിൽ മുന്നിലാണ്. മാർച്ച് പതിനെട്ടിനാണ് പരമ്പരയിലെ രണ്ടാം മത്സരം.